റിമയും സുഹൃത്ത് ഇസ്ഹാഖും ഒരു I T കമ്പനിയിലാണ് ജോലി ചെയ്യുന്നത്. ഇസ്ഹാഖ് ഒരു സുഹൃത്ത് എന്നതിലുപരി റിമയ്ക്ക് ഇസ്ഹാഖിനോട് പ്രണയമാണ്. തന്റെ ഭാവിയിലെ ഭർത്താവെന്ന സ്വാതന്ത്ര്യം അവളെടുക്കും. പക്ഷേ അവളുടെ ഉള്ളിൽ ഇതൊക്കെയാണെന്ന് ഇസ്ഹാഖിന് അറിയില്ലായിരുന്നു. ജോലി കഴിഞ്ഞ് ഇസ്ഹാഖുമൊത്ത് അല്പസമയം പാർക്കിലും മറ്റും ചുറ്റിക്കറങ്ങി മാത്രമേ വീട്ടിലേക്ക് മടങ്ങാറുള്ളൂ. ചില ഒഴിവു ദിവസങ്ങളിൽ അവർ മുൻകൂട്ടി പദ്ധതി തയ്യാറാക്കിയതിനനുസരിച്ച് ബീച്ചിലും ചിലപ്പോൾ സിനിമ കാണാനും പോകും. വലിയ സാമ്പത്തിക സ്ഥിതിയില്ലാത്ത പിതാവ് നേരത്തെ മരിച്ചതിനാൽ റിമ ഉമ്മയുടെ രണ്ടാമത്തെ ഭർത്താവിന്റെ സംരക്ഷണത്തിലാണ് വളർന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് സ്വാതന്ത്ര്യമെടുത്താണ് അവൾ വളർന്നത്. മനസ്സിനിഷ്ടപ്പെട്ട ജോലി കൂടി കിട്ടിയപ്പോൾ അവളുടെ ജീവിതം പിന്നെ ആരുടെയും നിയന്ത്രണത്തിലല്ലാതായി മാറി. പരിഷ്കാരിയും ജോലിക്കാരിയുമായ മകളെ പിന്നെ ഉമ്മ അവളുടെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കാൻ വിടുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ജോലി ചെയ്യുന്ന സ്ഥലത്ത് തന്നെ അവളൊരു അപ്പാർട്ട്മെന്റ് എടുത്ത് തനിച്ച് താമസിച്ചു. വൃദ്ധയായ ഒരു ജോലിക്കാരി ഉണ്ടായിരുന്നു. അതുകൊണ്ട് ജോലി കഴിഞ്ഞ് എത്ര വൈകിയാലും അവൾക്ക് ചോദിക്കാനും പറയാനും ആരുമില്ല. അപ്പാർട്ട്മെന്റിലെ ആരെങ്കിലും ചോദിച്ചാൽ തന്നെ അവൾക്ക് എന്തെങ്കിലും ഉത്തരം കാണും. ഇതിനിടെയാണ് അന്നൊരു ദിവസം ഓഫീസിൽ അല്പം വൈകി കയറി ചെന്ന റിമയോട് മറ്റൊരു കൂട്ടുകാരി അവളുടെ കയ്യിലുള്ള ഇൻവിറ്റേഷൻ കാർഡ് നോക്കിയിട്ട് പറഞ്ഞത്, നമ്മുടെ ഇസ്ഹാക്കിന്റെ പെണ്ണ് അടിപൊളിയാണ് കേട്ടോ. അത് കേട്ടപ്പോഴാണ് ഇസ്ഹാക്കിന്റെ കല്യാണ വിവരം റിമ അറിയുന്നത്. ഇൻവിറ്റേഷൻ കാർഡിലേക്ക് നോക്കിയ റിമ ഞെട്ടിപ്പോയി. ഒരു കൊടുങ്കാറ്റ് പോലെ റിമ ഇസ്ഹാക്കിന്റെ ക്യാബിനിലേക്ക് പോയി. പക്ഷേ അവനെ സംബന്ധിച്ചിടത്തോളം റിമ വെറും സുഹൃത്താണ്. ആ റിമ, നിന്നെ ഞാൻ കാണാനിരിക്കുകയായിരുന്നു എന്നും പറഞ്ഞ് അവൻ തന്റെ ബാഗ് തുറന്ന് കല്യാണക്കുറി അവൾക്ക് കൊടുത്തു. അത് വാങ്ങിച്ച് അതിനകത്തേക്ക് കണ്ണീരുറ്റിച്ച അവൾ പിന്നെ ഒന്നും പറയാതെ അതുമായി തിരിച്ചു നടന്നു. ഇസ്ഹാക്കിന്റെ വിവാഹം ഗംഭീരമായി നടന്നു. ഇസ്ഹാക്ക് അവന്റെ വീട്ടിലൊരുക്കിയ അവരുടെ കമ്പനിയിലെ സ്റ്റാഫുകൾക്കൊക്കെ പ്രത്യേക റിസപ്ഷനിൽ റിമ മാത്രം പങ്കെടുത്തില്ല. പിന്നെയുള്ള ദിവസങ്ങളിൽ അവൾ മൂടിയായി കാണപ്പെട്ടു. ഇസ്ഹാക്കും ഭാര്യയും എവിടെയോ ഹണിമൂണിന് പോയി. തനിക്ക് എത്രയും പെട്ടെന്ന് വരനെ കണ്ടെത്താനും കല്യാണം കഴിച്ച് നൽകാനും അവൾ ഉമ്മയോട് നിർബന്ധം പിടിച്ചു. വാശിയായിരുന്നു റിമയ്ക്ക്. അതുകൊണ്ട് തന്നെ ഉമ്മ കണ്ടെത്തിയ ഷെഫീഖ് എന്ന ഒരാളുമായി പെട്ടെന്ന് വിവാഹം കഴിക്കുന്നു. ഇസഹാക്കിന്റെ സ്മരണ മനസ്സിൽ നിന്നും പോകാത്ത അവൾ തന്റെ ഭർത്താവിനെ വേണ്ട വിധം ഗൗനിച്ചില്ല. തങ്ങളുടെ ജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ട നിമിഷങ്ങൾ ഭാര്യ മൊബൈലിൽ ഏറെ നേരം തോണ്ടിക്കൊണ്ട് കഴിച്ചുകൂട്ടുന്നത് നവവരനായ അവൻ നിസ്സഹായതയോടുകൂടി നോക്കി നിന്നു. അവനും അല്പം നിർധന കുടുംബത്തിലുള്ളവനായതുകൊണ്ട് അവളെ കൂടുതൽ ബഹുമാനിക്കുകയും ആദരിക്കുകയുമാണുണ്ടായത്.
ഒരു പുരുഷൻ തന്നെ ചതിച്ചെന്ന് കരുതി മറ്റുള്ള പുരുഷന്മാരെയൊക്കെ അവൾ ആ കണ്ണോടുകൂടി കണ്ടു. ഷെഫീഖിന് ജോലിയൊന്നുമില്ലല്ലോ, അതുകൊണ്ട് ഇവിടെയുള്ള ജോലികളൊക്കെ ഷെഫീഖ് ചെയ്തോളൂ. അവൾക്ക് വേണ്ടുന്ന ഫുഡുകളുടെ ലിസ്റ്റുകൾ അവൾ നൽകി പറഞ്ഞു. ഷെഫായിട്ട് പഠിച്ചിറങ്ങിയ അവന് ജോലിയൊന്നും ലഭിച്ചിട്ടില്ലായിരുന്നു. ഗൾഫിൽ പോകാനിരിക്കെയാണ് കല്യാണം വന്നു ചേർന്നത്. റിമയ്ക്ക് വേണ്ടുന്ന രുചികരമായ ഭക്ഷണങ്ങളൊക്കെ അവൻ ഒരുക്കിക്കൊടുത്തു. കല്യാണം കഴിഞ്ഞിട്ടും ഷെഫീഖിന്റെ കൂടെ ഒരു ഔട്ടിങ്ങിന് ഇതുവരെ അവൾ പോയിട്ടില്ല. ഏതായാലും ഷെഫീഖ് ഭക്ഷണം ഉണ്ടാക്കിയതിന് ശേഷം വെറുതെ ഇരിക്കല്ലേ, എൻ്റെ വസ്ത്രങ്ങൾ അലക്കാനും ഉണക്കിയെടുത്ത് അത് അയൺ ചെയ്യാനും നമ്മുടെ ഫ്ലാറ്റിൻ്റെ നിലം തുടക്കാനും ബാത്റൂമുകൾ വൃത്തിയാക്കാനും പുറത്തുനിന്ന് ആളെന്തിന്, അത് ഷെഫീഖിന് ചെയ്തൂടെ എന്ന് അവൾ ആവശ്യപ്പെട്ടു. വീട്ടിലുണ്ടായിരുന്ന ഒരു പ്രായമായ വേലക്കാരിയെ പറഞ്ഞു വിട്ടു. അവൾ കരഞ്ഞുകൊണ്ട് എന്നെ പറഞ്ഞു വിടല്ലേ എന്ന് അവളോട് അപേക്ഷിച്ചു. അവരുടെ വസ്ത്രങ്ങളടങ്ങിയ ബാഗും പെട്ടികളും പുറത്തേക്ക് വലിച്ചെറിഞ്ഞ് ശമ്പളവും എറിഞ്ഞുകൊടുത്തു. ഒടുവിൽ അവരെ ചവിട്ടി പുറത്താക്കി വാതിലടച്ചു. അവർ കൈ ചൂണ്ടിക്കൊണ്ട് റിമയെ എന്തൊക്കെയോ പ്രാഗിക്കൊണ്ട് കടന്നുപോയി. ഇതോടുകൂടി ഷെഫീഖിന് വീട്ടിൽ ഭാരിച്ച ജോലികളായി. ഷെഫീഖ് തയ്യാറാക്കുന്ന ഭക്ഷണത്തിന്റെ രുചി പോരാന്നും പറഞ്ഞ് ഒരു ദിവസം റിമ ഭക്ഷണം തയ്യാറാക്കിയ പ്ലേറ്റുകളൊക്കെ തട്ടിയെറിഞ്ഞ് ഡൈനിങ് ടേബിളിൽ വൃത്തികേടാക്കി. അത് ചോദ്യം ചെയ്തപ്പോൾ ഷെഫീഖിനെ അവൾ അടിച്ചു. ഇതുപോലൊരു ഭർത്താവിനെ എനിക്ക് വേണ്ട, കടന്നു പോകൂ എൻ്റെ മുന്നിൽ നിന്ന് എന്ന് പറഞ്ഞ് അവൾ ആക്രോശിച്ചു. അതോടുകൂടി ഷെഫീഖ് ആ വീട്ടിൽ നിന്നും ഇറങ്ങി. ഷെഫീഖ് പോയപ്പോഴാണ് അവനില്ലാത്ത ദുഃഖം അവൾ അറിയുന്നത്. വിശന്നു വലഞ്ഞ അവൾ പാത്രങ്ങൾ നോക്കുമ്പോൾ കാലിയാണ്. മുഷിഞ്ഞു നാറുന്ന വസ്ത്രങ്ങൾ അലക്കാൻ ആളില്ലാതെ അവൾ കുഴങ്ങി. ഇതിനിടെ അവളുടെ ഓഫീസിലൊരു പ്രശ്നമുണ്ടായി. ആർക്കോ വേണ്ടി കമ്പനിയുടെ പ്രധാനപ്പെട്ട ചില രഹസ്യങ്ങൾ കൈമാറി ചോർത്തിക്കൊടുത്തതിന് അവളെ കമ്പനിയിൽ നിന്നും ടെർമിനേറ്റ് ചെയ്തു. ജോലി നഷ്ടപ്പെട്ട അവൾക്ക് മാസാമാസം അവൾ താമസിക്കുന്ന അപ്പാർട്ട്മെന്റിന്റെ വാടക നൽകാൻ പറ്റിയില്ല. ഫ്ളാറ്റിൽ നിന്നും അവളെ ഇറക്കിവിട്ടു. അവൾ വേറൊരു ജോലിക്ക് ശ്രമിച്ചു. റിമ I T പഠിച്ചതെങ്കിലും ജോലി ചെയ്ത വളരെ പേരെടുത്ത ആ വലിയ കമ്പനിയിൽ നിന്നും സ്വഭാവദൂഷ്യത്തിന് പിരിച്ചുവിട്ടതുകൊണ്ട് അവളെക്കുറിച്ച് ഒട്ടുമിക്ക കമ്പനികളിലും ഇൻഫർമേഷൻ പോയിരുന്നു. കമ്പനിയെ ചതിക്കുന്ന ആരെയും ജോലിക്കെടുക്കില്ലല്ലോ. പഴയ കാലമായിരുന്നെങ്കിൽ എവിടെയെങ്കിലും അറിയാതെ ജോലിക്ക് കടന്നുകൂടാമായിരുന്നു. ഇപ്പോൾ ഒരാളുടെ ഇൻഫർമേഷനൊക്കെ വളരെ പെട്ടെന്ന് തന്നെ ഫ്ലാഷ് ആവുന്നത് കൊണ്ട് സമൂഹത്തിൽ അവരുടെ തൊഴിലിനോടും സ്ഥാപനത്തിനോടും മാന്യത സൂക്ഷിക്കേണ്ടത് അനിവാര്യമാണെന്ന ഘടകം അവൾക്ക് മനസ്സിലായി. ഒടുവിൽ നിത്യവൃത്തിക്ക് തന്നെ വഴിയില്ലാത്ത അവൾ പട്ടണങ്ങളിലെ ബസ് സ്റ്റാൻഡുകളിലും മറ്റും അന്തിയുറങ്ങുന്ന സ്ഥിതി വരെയായി. ഒടുവിൽ അവൾ ഒരു വീട്ടിൽ ജോലിക്കാരിയായി ആരോ സഹായിച്ച് കയറിപ്പറ്റി. ഒന്ന് രണ്ടാഴ്ചയായി ആ പുതിയ വീട്ടിൽ അവൾ ജോലിക്കാരിയായി വന്നിട്ട്. ഗൾഫിൽ നിന്നും വീടിന്റെ മുതലാളിയും ഭാര്യയും വരുന്നു. അവരെത്തിയ ഉടനെ പാലുകാച്ചലും കുടികൂടലും. ഇനാഗുറേഷന് തയ്യാറെടുക്കുന്ന വീടായതുകൊണ്ട് തന്നെ അവിടെ അവളെപ്പോലെയുള്ള മറ്റു സർവന്റുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വീട്ടുകാർ ഗൾഫിൽ നിന്നും വരാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു.
അവൾ അടുക്കളയിൽ ജോലി ചെയ്യുന്ന തിരക്കിലായിരുന്നു. ആ വീട്ടിലെ മറ്റു വേലക്കാരികൾ പറഞ്ഞറിഞ്ഞു, മുതലാളിയും ഭാര്യയും ഗൾഫിൽ നിന്നും വന്നു. പൊക്കിപ്പിടിച്ച തവിയും കൊണ്ട് അവരെ ഒരു നോക്ക് കാണാൻ വേണ്ടി അവൾ അടുക്കളയുടെ വാതിൽ കടന്ന് ഹാളിന്റെ വാതിൽക്കലേക്ക് ചെന്നു. തന്റെ ഭാര്യയെയും തോളിൽ കൈയിട്ട് ആ വീട്ടിലേക്ക് കയറി വരുന്ന ആ വീടിന്റെ മുതലാളിയെ അവൾ കണ്ടു. അത് ഷെഫീഖായിരുന്നു, അവളുടെ പഴയ ഭർത്താവ്. താൻ ഒന്നിനും കൊള്ളില്ലെന്ന് പറഞ്ഞ് ആട്ടി അകറ്റിയ അവളുടെ സ്വന്തം ഭർത്താവ്. ഇന്ന് വേറൊരു പെണ്ണിന്റെ കൈപിടിച്ച് ആ വീട്ടിലേക്ക് വരുമ്പോൾ തന്റെ പഴയ ഭാര്യ തന്റെ അടുക്കളയിലെ വേലക്കാരിയാണെന്ന് ഷെഫീഖും അറിഞ്ഞതേയില്ല. നിൽക്കണോ പോകണോ ഓടണോ എന്നറിയാതെ റിമയ്ക്ക് ആ കാഴ്ച കണ്ട് ഒളിഞ്ഞിരുന്ന് കണ്ണീർ വാർക്കാനേ പറ്റിയുള്ളൂ.